അഭിനയ ജീവിതത്തിന്റെ നിരവധി നാഴികക്കല്ലുകൾ പൂർത്തിയാക്കിയ മമ്മൂട്ടി വീണ്ടും ഒരു പിറന്നാളിന്റെ നിറവിലാണ്. സിനിമാ സ്വപ്നം കണ്ടു നടന്ന ഒരു ചെറുപ്പക്കാരൻ സിനിമയിലെത്തിയ കഥ എത്ര തവണ കേട്ടാലും വീണ്ടും നമ്മളിൽ കൗതുകമുണർത്താറുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ സെക്കൻഡുകൾ മാത്രം അഭിനയിച്ചു തുടങ്ങിയ ആ ഇരുപതുകാരനിൽ നിന്ന് ഇപ്പോൾ നേടിയെടുത്ത സിംഹാസനം പണിതെടുക്കാൻ കഠിന പരിശ്രമം മാത്രമായിരുന്നു മമ്മൂട്ടിക്ക് മുതൽക്കൂട്ട്. മലയാളത്തിന്റെ മഹാനടനെന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുമ്പോഴും താനൊരു മികച്ച നടനായിട്ടില്ല, ഇപ്പോഴും തന്നിലെ നടൻ തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മമ്മൂട്ടി പറയുന്നു. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത സത്യൻ, നസീർ, ഷീല എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ നിന്ന് തുടങ്ങിയ മമ്മൂട്ടിയുടെ അഭിനയ യാത്രയിൽ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങൾ ഒട്ടേറെയാണ്. എല്ലാ കാലത്തും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ മമ്മൂട്ടിയുടെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ തൃഷ്ണയാണ് മമ്മൂട്ടി നായകനായി എത്തിയ ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമ. ശരിക്കും അവിടെ മുതലായിരുന്നു അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ യുഗം ആരംഭിച്ചത്. മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കിയ കുറച്ചേറെ സിനിമകളുണ്ട്, മലയാള സിനിമയിലെ തന്നെ പകരം വയ്ക്കാനാവാത്ത ചിത്രങ്ങൾ. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ന്യൂഡൽഹിയാണ്. മമ്മൂട്ടിയുടെ കരിയർ ഗ്രാഫ് തന്നെ മാറ്റിമറിച്ച ചിത്രം, ഒപ്പം മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ മുഖച്ഛായ മാറ്റിമറിച്ച ചിത്രവും. മലയാള സിനിമ എന്നാൽ ബി ഗ്രേഡ് സിനിമകൾ മാത്രമാണെന്ന് അന്യഭാഷാ ഇൻഡസ്ട്രികൾ വിശ്വസിച്ചിരുന്ന കാലത്തായിരുന്നു ന്യൂഡൽഹിയുടെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നേരിട്ട കടുത്ത പരാജയങ്ങളാകെ പിന്തള്ളാൻ ഈ ഒരൊറ്റ സിനിമയിലൂടെ മമ്മൂട്ടിക്ക് കഴിഞ്ഞു. ന്യൂഡൽഹി മലയാളക്കരയിൽ തരംഗമായി മാറി. ഒപ്പം പാൻ ഇന്ത്യൻ ലെവലിലും ശ്രദ്ധ നേടി ചിത്രത്തിന്റെ തകർപ്പൻ വിജയത്തോടെ തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്ക് റീമേക്കും ചെയ്യപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ മഹാനടനിലേക്കുള്ള യാത്രയുടെ തുടക്കം ഇവിടെ നിന്നായിരുന്നുവെന്ന് പറയാം. പിന്നാലെ തന്നെ മമ്മൂട്ടിയുടെ Nair Saab Sethuramayyar C B I ആയി എത്തിയ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, പിന്നീട് തുടർച്ചയായ നാല് തവണ ചുരുളഴിയാത്ത കൊലപാതകങ്ങൾ തെളിയിക്കാൻ സേതുരാമയ്യരെത്തി. തന്റെ തിളക്കത്തിന് മാറ്റുകൂട്ടിയ കഥാപാത്രമായിരുന്നു അയ്യരായി എത്തിയ സിനിമ സീരീസിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ഓണക്കാലത്ത് പുറത്തിറങ്ങിയ പപ്പയുടെ സ്വന്തം അപ്പൂസ് മലയാള സിനിമയിൽ തന്നെ അന്നുവരെ നേടിയ കളക്ഷനുകളെ മറികടക്കുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ സൂര്യമാനസം മമ്മൂട്ടി എന്ന നടനിൽ നിന്നുണ്ടായ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു. അന്നേ വരെ ആരും മമ്മൂട്ടിയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രമായി ഉറുമീസായി പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കി. മമ്മൂട്ടിയിലെ കഥാപാത്രം കരഞ്ഞാൽ പ്രേക്ഷകരുമൊപ്പം കരയുന്ന പ്രതീതി ആ സിനിമയോടെ നേടിയെടുക്കാൻ ഈ ഒരൊറ്റ കഥാപാത്രം കൊണ്ട് മമ്മൂട്ടിക്ക് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ഒരു നടനായി മമ്മൂട്ടിയുടെ പരിണാമം നമ്മൾ ഓരോരുത്തരും നേരിൽ കാണുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പൊന്തന്മാട, രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കാഴ്ച, രണ്ടായിരത്തി ഏഴിൽ മലയാളത്തിന്റെ തന്നെ ബിഗ് ബ്രദറായി എത്തിയ ബിഗ് ബി, രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ മുന്നറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൻപകൽ നേരത്ത് മയക്കം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭ്രമയുഗം അങ്ങനെ നീളുന്നു. ഇക്കാലയളവിൽ മമ്മൂട്ടിയെ തേടിയെത്തിയ പുരസ്കാരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. മതിലുകൾ, വടക്കൻ വീരഗാഥ, പൊന്തന്മാട, വിധേയൻ, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്നീ സിനിമകൾക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അടിയൊഴുക്ക്, അഹിംസ, യാത്ര, നിറക്കൂട്ട്, ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, വിധേയൻ, പൊന്തന്മാട, വാത്സല്യം, കാഴ്ച, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core എന്നീ സിനിമകൾക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ലഭിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പത്മശ്രീ അവാർഡ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും, രണ്ടായിരത്തി പത്തിൽ Honorary Doctor of Letters Award, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവൺമെന്റ് ഓഫ് കേരളയുടെ കേരള പത്മ അവാർഡ് എന്നിവ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. എന്നാൽ ഇക്കണ്ട പുരസ്കാരങ്ങളിലും ആദരവുകളിലും ഒരിക്കലും ഭ്രമപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല മമ്മൂട്ടി. സിനിമ മാത്രമായിരുന്നു മമ്മൂട്ടിക്ക് എപ്പോഴും കമ്പം. പുതിയ കഥകളും കഥാപാത്രങ്ങളും ആർത്തിയോടെ തേടിക്കൊണ്ടുള്ള യാത്രയിലാണ് ഇപ്പോഴും മമ്മൂട്ടി. അതുകൊണ്ട് തന്നെയാണ് നവാഗത സംവിധായകർക്ക് മമ്മൂട്ടി എന്ന നടൻ ഇത്രയും പ്രിയപ്പെട്ടവനാകുന്നത്. ഇനിയും ഒരുപാട് വർഷങ്ങൾ വേറിട്ട വഴികളിലൂടെയുള്ള പുതിയ കഥാപാത്രങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.